കോട്ടയം സ്നേഹക്കൂടിലെ അന്തേവാസികൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസിലേക്ക് എത്തുകയാണ്. മന്ത്രി Kadannappalli Ramachandran നേരിട്ടെത്തി അവരെ സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസം പോലീസ് ഉദ്യോഗസ്ഥൻ അന്തേവാസികളെ അപമാനിച്ചു വിട്ടത് വിവാദമായിരുന്നു. ഇപ്പോൾ മന്ത്രി തന്നെ നേരിട്ട് എത്തിയിരിക്കുകയാണ് കോട്ടയത്തെ സ്നേഹക്കൂടിലെ അന്തേവാസികളെ സ്വീകരിക്കുന്നതിനായി. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത്തവണ ആരും അവരെ അപമാനിച്ചു വിടില്ല എന്ന് മാത്രമല്ല, മന്ത്രി എത്തി ഊഷ്മളമായ സ്വീകരണം നൽകാൻ പോവുകയാണ്. മന്ത്രി പോക്കറ്റിൽ ഒരു പനിനീർ പൂവൊക്കെ കാത്തു വെച്ചിട്ടുണ്ട്. ആണ്. അവർ വീണ്ടും എത്തുമ്പോൾ അന്നത്തെ ആ കണ്ണീരിനി അവരുടെ മുഖത്ത് പടരില്ല. സ്നേഹവും സന്തോഷവുമുള്ള ഒരു യാത്രാനുഭവമായി മാറാൻ പോവുകയാണ് ഹിൽപാലസിലെ അവരുടെ യാത്ര. ഷാബാസ് അഹമ്മദ് നമുക്കൊപ്പം ചേരുന്നു. Shabaz Ahmed, good morning. അന്നത്തെ യാത്രയിൽ കണ്ണീരുപ്പ് കലർന്നെങ്കിൽ ഇന്ന് സന്തോഷ കണ്ണീരും പുഞ്ചിരിയുമായിരിക്കില്ലേ ആ മുഖങ്ങളിൽ ഉണ്ടാവുക? മന്ത്രി തന്നെ പനിനീർ പൂവുമായി കാത്തു നിൽക്കുകയല്ലേ?
തീർച്ചയായും സുജയ, ഒരിക്കൽ വന്ന് കാണാതെ മടങ്ങിയതാണ്. അന്ന് ആ സുരക്ഷാ ജീവനക്കാരന്റെ മോശം പെരുമാറ്റം കാരണം കോട്ടയം snehakoodu അഭയമന്ദിരത്തിലെ അന്തേവാസികൾ ഹിൽ പാലസ് മ്യൂസിയം കാണാതെ മടങ്ങിയിരുന്നു. ഇപ്പോൾ സർക്കാർ തന്നെ മുൻകൈയെടുത്ത് അവരെ കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തിരിക്കുകയാണ്. അതും മന്ത്രി Kadannappalli Ramachandran തന്നെ നേരിട്ടെത്തിക്കൊണ്ട് ഈ ഹിൽ പാലസിലേക്ക് സ്നേഹക്കൂടിലെ അന്തേവാസികളെ സ്വീകരിക്കുകയാണ്. ഇപ്പോൾ ഇതാ അല്പനേരം മുമ്പാണ് അവരെത്തിയത്. മന്ത്രി തന്നെ പൂവും മറ്റുമായി കൊടുത്ത് അവരെ സ്വീകരിച്ച് ഈ ഹിൽ പാലസ് മ്യൂസിയം കാണാനുള്ള സൗകര്യം ഒരുക്കുകയാണ്. സർക്കാർ തന്നെ മുൻകൈയെടുത്ത് സർക്കാർ ചെലവിലാണ് ഈ ഹിൽ പാലസ് മ്യൂസിയം കാണാൻ ഇവർക്ക് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഈ സഫലം ഈ യാത്ര എന്ന പേരിൽ കോട്ടയം സ്നേഹക്കൂടിലെ അന്തേവാസികൾ ഹിൽ പാലസിലേക്ക് എത്തിയത്. അന്ന് ഇവിടെയുള്ള പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് മോശം പെരുമാറ്റം ഉണ്ടാവുകയായിരുന്നു. നമ്മളടക്കം അത് വലിയ വാർത്തയാക്കിയിരുന്നു. പിന്നീട് മന്ത്രിയടക്കം ഇവരെ ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന് സൗകര്യം ഒരുക്കാമെന്ന് അറിയിക്കുകയായിരുന്നു. അന്ന് ചെറിയ കണ്ണീരുപ്പ് കലർന്ന സന്ദർശനമായിരുന്നെങ്കിൽ ഇന്ന് പൂർണ്ണമായും സന്തോഷത്തോടെയാണ് മന്ത്രി ഇവരെ വരവേൽക്കുന്നത്. അത്രമാത്രം സന്തോഷത്തിലാണ് അവർ ഇവിടേക്ക് എത്തുന്നത്. ഓരോരുത്തരുടെ മുഖത്തും ആ പുഞ്ചിരി കാണാം. ഒരിക്കൽ വന്ന് ഇത് കാണാതെ മടങ്ങിപ്പോയതാണ്. ആഗ്രഹം ബാക്കിയാക്കിക്കൊണ്ട് അവർ വീണ്ടും എത്തുകയാണ്. ഇപ്പോൾ ഇതാ മന്ത്രി തന്നെ അവരെ നേരിട്ട് സ്വീകരിക്കുന്നു. കഴിഞ്ഞ തവണ ആ മോശം പെരുമാറ്റം ഉണ്ടാക്കിയ സുരക്ഷാ ജീവനക്കാരൻ ഇന്നിവിടെ ഇല്ല. അദ്ദേഹത്തിന് സസ്പെൻഷൻ നേരിട്ടു. മ്യൂസിയം വകുപ്പിൽ നിന്ന് അദ്ദേഹത്തിന് ഡെപ്യൂട്ടേഷൻ തിരിച്ച് പോലീസിലേക്ക് അയച്ചു. അദ്ദേഹത്തിന് നടപടികൾ നേരിടേണ്ടി വന്നു. അത്തരത്തിൽ പൂർണ്ണമായും ഒരു സന്തോഷ നിമിഷത്തിലാണ് ഇവരുള്ളത്. ഒരിക്കൽ വന്ന് കാണാതെ പോയെങ്കിലും ഇപ്പോൾ വീണ്ടും കാണാനാകുന്നതിന് അതും മന്ത്രി തന്നെ, മ്യൂസിയം വകുപ്പ് മന്ത്രി തന്നെ നേരിട്ടെത്തിയവരെ സ്വീകരിക്കുന്നതിന്റെ സന്തോഷം ഇവരുടെ മുഖത്ത് കാണാം. അങ്ങനെ നിരവധി പേരാണ് ഇപ്പോൾ ഇതാ മന്ത്രിയുമായി ഇവർ സ്നേഹം പങ്കിടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ്. ഒരിക്കൽ വന്ന് തിരിച്ചയച്ച ആളുകൾ ഇപ്പോൾ ഇതാ മന്ത്രി അവരെ സ്വീകരിച്ച് ഹിൽ പാലസ് മ്യൂസിയത്തിലേക്ക് എത്തുന്നു. ഓരോരുത്തരോടും മന്ത്രി ഇതാ വിശേഷങ്ങൾ ചോദിക്കുകയാണ്, അവരോട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്.
അമ്മ സന്തോഷായോ കാണാൻ?
സന്തോഷമായി.
സ്വീകരിക്കല്ലേ?
മിനിസ്റ്റർ തന്നെ നേരിട്ടെത്തി സ്വീകരിക്കാം. മിനിസ്റ്റർ നേരിട്ടെത്തിയ ഒരു സ്വീകരണമല്ലേ ഇവര്?
അതെ. ആ,
ഒരിക്കൽ വന്ന് കാണാതെ മടങ്ങിപ്പോയതാണ്. അപ്പൊ അതിന്റെ ഒരു സങ്കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് നേരിട്ടെത്തിയിട്ട് സ്വീകരിക്കുന്നത്.
സങ്കടത്തില്ല, എല്ലാവർക്കും ഉണ്ട്. ആ പ്രശ്നം തീർക്കാന്ന് പറഞ്ഞാൽ ഇതെല്ലാം അമ്മമാരാണ്. അതല്ലേ, അമ്മമാരെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ മാതാപിതാ ഗുരു ദൈവം എന്നല്ലേ, ഭയപ്പെട്ടതാണ് അമ്മമാർ. ആ അമ്മമാരെ സ്വീകരിക്കാൻ ഞാൻ ഇവിടെ വന്നിരിക്കുന്നു.
എന്തായാലും അന്ന് ഇവരോട് മോശമായി പെരുമാറിയ സുരക്ഷാ ജീവനക്കാർ ഇന്നിവിടെ ഇല്ല. അതിന്റെ ഒരു സന്തോഷം കൂടി അവർക്കുണ്ടാവും.
ആ, അതില്ല, അതിന് നടപടിയെടുക്കാൻ പെട്ടെന്നായിട്ടുണ്ട്. അത് പിന്നെ ഒരു കാലതാമസം അതിലുണ്ടായിട്ടില്ല. ആ,
ഈ മ്യൂസിയം കാണുന്നതിൽ സന്തോഷമില്ലേ?
സന്തോഷം. ഇങ്ങനെ ഞങ്ങൾക്കൊരു റീ എൻട്രിക്ക് സൗകര്യം ഒരുക്കി തന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം ആയുരാരോഗ്യത്തിന് വേണ്ടി സ്നേഹക്കൊണ്ടോ പ്രാർത്ഥന ഉണ്ടായിരിക്കും.
കഴിഞ്ഞ തവണ അമ്മ വന്നിരുന്നോ?
വന്നു.
അപ്പോ മടങ്ങി പോകേണ്ടി വന്നു.
അന്നൊരു വിഷമം ഉണ്ടായിരുന്നു.
ഷബാസ്, നേരത്തെ അവർക്കുണ്ടായ വിഷമം മറയ്ക്കാൻ മന്ത്രിയെ കൊണ്ട് ഒരു പാട്ട് കൂടി പാടിച്ചാൽ ഗംഭീരമാവും.
മന്ത്രി പാട്ട് പാടാൻ തയ്യാറെടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇവരെ സ്വീകരിക്കുന്ന തിരക്കിലാണ്. മന്ത്രി പാട്ട് പാടുമോ എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. മിനിസ്റ്റർ, ഒരു പാട്ട് പാടി ഇവരെ സ്വീകരിക്കാമോ? ഒന്ന് ഒരു പാട്ട് പാടാമോ? പാട്ട് പാടി സ്വീകരിക്കാമോ? Okay okay. എന്തായാലും തൊട്ടടുത്ത് പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. ഹാളിൽ ഇവരെ സ്വീകരിക്കാനുള്ള പരിപാടികളടക്കം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മിനിസ്റ്റർ പാട്ടുപാടുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സന്തോഷത്തോടു കൂടി ഇവരെ സ്വീകരിക്കുകയാണ്. ഇവരെല്ലാവരും പൂർണ്ണമായി സന്തോഷത്തിലാണ്. ഒരിക്കൽ വന്ന് മടങ്ങിപ്പോയെങ്കിൽ ഇപ്പോൾ ഇതാ മന്ത്രി തന്നെ എത്തി നേരിട്ട് ഇവരെ ഈ മ്യൂസിയത്തിലേക്ക് സ്വീകരിക്കുന്നു. അത് കാണാനുള്ള സൗകര്യങ്ങൾ സർക്കാർ തന്നെ ചെയ്തു കൊടുക്കുന്നു. അന്ന് ഇവരോട് മോശമായി പെരുമാറിയ ആ ഉദ്യോഗസ്ഥൻ ഇന്നിവിടെ ഇല്ല. അത്തരത്തിൽ എല്ലാ അർത്ഥത്തിലും ഇവർ പൂർണ്ണമായി സന്തോഷത്തിലാണ്. ഇപ്പോൾ ഇതാ ഇവരെ മ്യൂസിയത്തിലേക്ക് ആനയിക്കുകയാണ്. സ്വീകരിച്ച് മന്ത്രി തന്നെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. എന്തായാലും അവരുടെ വിഷമം തീർക്കാനുള്ള എല്ലാ നടപടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സുജയ.
ഓക്കെ, സുരക്ഷാ ജീവനക്കാരൻ മോശമായി പെരുമാറിയ ആ ഒരു ദുരനുഭവം അതൊക്കെ മനസ്സിൽ നിന്ന് മായ്ക്കാൻ സ്നേഹക്കൂടിലെ അന്തേവാസികൾക്ക് സ്നേഹോഷ്മളമായ സ്വീകരണം മന്ത്രി Kadannappalli രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ തൃപ്പൂണിത്തുറ ഹിൽപാലസിൽ ഒരുങ്ങിയതിന്റെ മനോഹരമായ കാഴ്ചയാണ്. ഒരു മുറിവ് ഉണക്കണമെന്നുണ്ടെങ്കിൽ ആ മുറിവിന് മുകളിൽ നമ്മൾ പുരട്ടേണ്ടത് ഏതെങ്കിലും തരത്തിൽ അവർക്ക് നീറുന്ന ഒരു ലേപനമല്ല, സ്നേഹലേപനമാണ്. ആ സ്നേഹലേപനം പുരട്ടാൻ മന്ത്രിയെ തന്നെ അയച്ചിരിക്കുകയാണ് സർക്കാർ ഈ പരിപാടിയിലേക്ക്, അല്ലെങ്കിൽ അവർക്കായിട്ടൊരു പരിപാടി തന്നെ സംഘടിപ്പിക്കുകയാണ് അവിടെ.